പത്താം ക്ലാസ്സിലെ ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ നാലാമത്തെ ക്ലാസ്സാണിത്. മുൻപത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാപ്റ്ററിൻ്റെ പ്ലേലിസ്റ്റ് താഴെ കമൻറ്റ് ബോക്സിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലുമൊക്കെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് മുൻപത്തെ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം ഈ ഒരു ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പേജ് നമ്പർ നൂറ്റി എഴുപത്തി ആറിലെ ഡി എൻ എ ഫിംഗർ പ്രിൻറ്റിങ്ങിൻ്റെ ഉപയോഗങ്ങൾ വരെയാണ് പഠിച്ചത്. ഇനി ഇവിടെ അധിക വായനയ്ക്കായിട്ട് ഒരു ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, ഓർഗനോയിഡുകളും ത്രീ ഡി പ്രിൻറ്റിങ്ങും എന്ന് പറയുന്ന ഒരു ടോപ്പിക്. അത് അധിക വായനയ്ക്കാണ്, എക്സാമിന് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് നമുക്ക് വായിക്കാം. ഓർഗനോയിഡുകൾ എന്നത് ലാബിൽ വളർത്തുന്ന ചെറുതും ത്രിമാന രൂപത്തിലുള്ളതുമായ ടിഷ്യൂ മാതൃകകളാണ്. രോഗങ്ങളെപ്പറ്റി പഠിക്കാനും പുതിയ മരുന്നുകൾ പരീക്ഷിക്കാനും പുനരുൽപാദന ചികിത്സകൾ വികസിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. നിലവിൽ ദാതാക്കളുടെ കുറവ്, അണുബാധ, പുതിയ അവയവം നിരസിക്കാനുള്ള ശാരീരിക പ്രവണത എന്നിവ അവയവമാറ്റ ശസ്ത്രക്രിയയിലെ വലിയ വെല്ലുവിളികളാണ്. ഈ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് അവയവങ്ങളുടെ three D printing. M R I അല്ലെങ്കിൽ സി ടി സ്കാൻ ഉപയോഗിച്ച് അവയവങ്ങളുടെ രൂപരേഖകൾ ശേഖരിക്കുന്നു. ഈ രൂപരേഖകളും ബയോ ഇങ്കുകളും, അതായത് ജീവനുള്ള കോശങ്ങൾ, മറ്റ് ജൈവ വസ്തുക്കൾ, വളർച്ചാ ഘടകങ്ങൾ മുതലായവ ഉൾപ്പെടുന്നത് ത്രീ ഡി പ്രിന്ററിലേക്ക് നൽകുന്നു. ബയോ ഇങ്കുകൾ ഉപയോഗിച്ച് ത്രീ ഡി ബയോ പ്രിന്റർ അവയവ മാതൃകകൾ നിർമ്മിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ ഭാവിയിൽ അവയവമാറ്റ ശസ്ത്രക്രിയയിൽ വലിയ ചലനങ്ങൾക്ക് കാരണമായേക്കാം. ജൈവ സാങ്കേതിക വിദ്യയുടെ വിവിധ സാധ്യതകളാണ് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത്. മറ്റ് ജീവികളുടെ ജനിതകത്തിൽ അഭിലഷണീയമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന ഏക ജീവിവർഗം മനുഷ്യരാണ്. സൂക്ഷ്മജീവികളെ പോലും അതിനായി ഉപയോഗിക്കുന്നുണ്ട്. ജൈവ സാങ്കേതിക വിദ്യയിൽ ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തുന്നത് സൂക്ഷ്മജീവികളെയാണ്. എന്നാൽ രോഗകാരികളായിട്ടാണ് നമ്മൾ അവയെ കാണുന്നത്. ആ മനോഭാവം തിരുത്തപ്പെടേണ്ടതാണ്. നമ്മുടെ ശരീരം പോലും സൂക്ഷ്മജീവികളുടെ സംരക്ഷണ വലയത്തിലാണ്. ചുവടെ കൊടുത്തിരിക്കുന്ന ലേഖന ഭാഗം സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് ആശയങ്ങൾ ക്രോഡീകരിക്കാം. Human microbiome project H M P. മനുഷ്യ ശരീരത്തിൽ വസിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന സൂക്ഷ്മാണുക്കളുടെയും അവയുടെ ജീനുകളുടെയും ശേഖരണമാണ് human microbiome. Bacteria, archaea, fungus, വൈറസുകൾ തുടങ്ങിയ സൂക്ഷ്മജീവികളുടെ ഒരു സമൂഹമാണിത്. അപ്പോൾ എന്താണ് ഹ്യൂമൻ മൈക്രോബയോം എന്ന് പറഞ്ഞാൽ? ഈ നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒത്തിരി അധികം സൂക്ഷ്മജീവികൾ വസിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം സൂക്ഷ്മജീവികളുടെയും അവരുടെ ജീനുകളുടെയും ഒരു കളക്ഷൻ, ഒരു ശേഖരണത്തെയാണ് ഹ്യൂമൻ മൈക്രോബയോം എന്ന് പറയുന്നത്. ബാക്ടീരിയ, ആർക്കിയ, ഫംഗസ്, വൈറസുകൾ തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മജീവികളുടെ ഒരു സമൂഹമാണ് ഈ ഒരു ഹ്യൂമൻ മൈക്രോബയോം എന്ന് പറയുന്നത്.
ശരീരകോശങ്ങളേക്കാൾ പതിന്മടങ്ങ് സൂക്ഷ്മജീവികൾ നമ്മുടെ ഉള്ളിലുണ്ട്. രോഗപ്രതിരോധം, ദഹനം, വിറ്റാമിനുകളുടെ നിർമ്മാണം, ആഗിരണം തുടങ്ങി ഒട്ടേറെ സേവനങ്ങൾ അവ നമുക്ക് തരുന്നു. അവയെക്കുറിച്ചുള്ള അറിവ് വികസിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഏഴിൽ അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ആരംഭിച്ച പദ്ധതിയാണ് ഹ്യൂമൻ മൈക്രോബയോം പ്രോജക്ട്. മനുഷ്യ ശരീരത്തിൽ കോശങ്ങൾ മാത്രമല്ല കോടിക്കണക്കിന് സൂക്ഷ്മജീവികളും അടങ്ങിയിട്ടുണ്ടെന്നും അവയുടെ സഹവർത്തിത്വം ജീവന്റെ സുസ്ഥിതിക്ക് അത്യന്താപേക്ഷിതമാണെന്നും എച്ച് എം പി തെളിയിച്ചു. രോഗകാരണം രോഗാണു മാത്രമല്ലെന്നും ശരീരത്തിലെ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും രോഗാവസ്ഥയിലേക്ക് നയിക്കുമെന്നും അത് വെളിപ്പെടുത്തി. ഈ അറിവ് രോഗനിർണയത്തിനും ചികിത്സാ രീതികൾക്കുമുള്ള പുതിയ വഴികൾ തുറന്നു. വ്യക്തിഗത മരുന്നുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും ഓരോ വ്യക്തിയുടെയും മൈക്രോബയോമിന് അനുസരിച്ച് ചികിത്സകൾ ക്രമീകരിക്കുന്നതിനും ഈ പ്രോജക്റ്റ് വലിയ സാധ്യതയാണ് തുറന്നിട്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് പഠിക്കേണ്ടത് നമുക്കത് നോക്കാം, നോട്ടിൽ നോക്കാം. ഏറ്റവും ആദ്യം നിങ്ങൾ ഈ ഒരു ഭാഗത്തുനിന്ന് പഠിച്ചു വെക്കേണ്ടത് എന്താണ് മൈക്രോബയോം എന്നാണ്. അപ്പോൾ മൈക്രോബയോമിൻ്റെ ഡെഫിനിഷൻ നമ്മൾ ഓൾറെഡി നോക്കിയതാണ്. മനുഷ്യ ശരീരത്തിൽ വസിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന സൂക്ഷ്മാണുക്കളുടെയും അവയുടെ ജീനുകളുടെയും ശേഖരണമാണ് human microbiome. Bacteria, archaea, fungus, വൈറസുകൾ തുടങ്ങിയ സൂക്ഷ്മജീവികളുടെ ഒരു സമൂഹമാണിത്. അത് കഴിഞ്ഞാൽ ഹ്യൂമൻ മൈക്രോബയോം പ്രൊജക്ട്, അതിനെ എച്ച് എം പി എന്ന് വിളിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർത്ത് വെക്കണം. അപ്പോൾ ആരാണ് ഇത് ആരംഭിച്ചത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഏഴിൽ അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ആരംഭിച്ച പദ്ധതിയാണ് ഹ്യൂമൻ മൈക്രോബയോം പ്രൊജക്ട് അല്ലെങ്കിൽ എച്ച് എം പി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഹ്യൂമൻ മൈക്രോബയോം പ്രൊജക്റ്റിൻ്റെ നേട്ടങ്ങൾ, ആ ഒരു പ്രൊജക്റ്റ് വന്നതിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ആ ഒരു കാര്യങ്ങളാണ് പഠിച്ചു വെക്കേണ്ടത്. മനുഷ്യ ശരീരത്തിൽ കോശങ്ങൾ മാത്രമല്ല കോടിക്കണക്കിന് സൂക്ഷ്മജീവികളും അടങ്ങിയിട്ടുണ്ടെന്നും അവയുടെ സഹവർത്തിത്വം ജീവന്റെ സുസ്ഥിതിക്ക് അത്യന്താപേക്ഷിതമാണെന്നും എച്ച് എം പി തെളിയിച്ചു. രോഗകാരണം രോഗാണു മാത്രമല്ലെന്നും ശരീരത്തിലെ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും രോഗാവസ്ഥയിലേക്ക് നയിക്കുമെന്നും അത് വെളിപ്പെടുത്തി. ഈ അറിവ് രോഗനിർണയത്തിനും ചികിത്സാ രീതികൾക്കുമുള്ള പുതിയ വഴികൾ തുറന്നു. വ്യക്തിഗത മരുന്നുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും ഓരോ വ്യക്തിയുടെയും മൈക്രോബയോമിനനുസരിച്ച് ചികിത്സകൾ ക്രമീകരിക്കുന്നതിനും ഈ പ്രൊജക്ട് വലിയ സാധ്യതയാണ് തുറന്നിട്ടത്. അത് കഴിഞ്ഞാൽ മൈക്രോബയോം നൽകുന്ന സേവനങ്ങൾ, അത് ഓൾറെഡി നമ്മൾ ആ ഒരു പാരഗ്രാഫിൽ കണ്ട കാര്യമാണ്. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് മൈക്രോബയോം നൽകുന്ന സേവനങ്ങൾ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നുണ്ട്, ദഹനത്തിന് സഹായിക്കുന്നുണ്ട്, അതുപോലെ വിറ്റാമിനുകളുടെ നിർമ്മാണത്തിനും ആഗിരണത്തിനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് മൈക്രോബയോം നൽകുന്ന സേവനങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാരഗ്രാഫിൽ നിന്നും നമ്മൾ പഠിച്ചു വെക്കേണ്ടത്.
ഇനി അധിക വായനയ്ക്കായിട്ട് ഇവിടെ വീണ്ടും ഒരു പാരഗ്രാഫ് തരുന്നുണ്ടല്ലേ, നമുക്കൊന്ന് വായിച്ചു നോക്കാം. മലത്തെയും മരുന്നാക്കുന്ന ശാസ്ത്രം. അയ്യേ, മലം മരുന്നോ? നെറ്റിച്ചുളിക്കണ്ട, സംഗതി ശരിയാണ്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന കോടാനുകോടി സൂക്ഷ്മജീവികളെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ. അതിൽ മുഖ്യ ഇനം ബാക്ടീരിയകളാണ്. മരുന്നിനെതിരെ പ്രതിരോധശേഷി നേടിയ ക്ലോസ്ട്രിഡിയം ഡെഫിസിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഗുരുതരമായ കുടൽ അണുബാധകൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലിക്കില്ല. അപ്പോഴാണ് മലം മരുന്നായി ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ ചികിത്സ ഫലപ്രദമാകുന്നത്. ഈ ചികിത്സയ്ക്കായി ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ മലത്തിൽ നിന്ന് ദഹനത്തെ സഹായിക്കുന്ന ഉപകാരികളായ ബാക്ടീരിയകളെ ശേഖരിച്ച് അവയെ ക്യാപ്സ്യൂളുകളിലേക്ക് മാറ്റുന്നു. ഈ പൂപ്പ് പില്ലുകൾ രോഗിക്ക് നൽകുമ്പോൾ നല്ല ബാക്ടീരിയകളുടെ എണ്ണം കൂടുകയും ക്ലോസ്ട്രിഡിയം ഡെഫിസിൽ അണുബാധയെ പ്രതിരോധിക്കാനും സാധിക്കുന്നു. ലോകാരോഗ്യ സംഘടന പൂപ്പ് ചികിത്സ അംഗീകരിച്ചു കഴിഞ്ഞു. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാമെങ്കിലും ശാസ്ത്രം അതിൻ്റെ രീതിയിലൂടെ പ്രശ്നപരിഹാരത്തിനായി ഏത് വഴിയും സ്വീകരിക്കുമെന്നതിൻ്റെ ഉദാഹരണമാണിത്. ഇനി അടുത്തതായിട്ട് പേജ് നമ്പർ നൂറ്റി എഴുപത്തി എട്ടിലെ ജീവശാസ്ത്രവും നിർമ്മിത ബുദ്ധിയും എന്ന് പറയുന്ന ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ. അപ്പൊ ഇവിടെ ഒരു ഒരു പ്രസന്റേഷൻ ഒരു കുട്ടി കാണുകയാണ്. എ ഐയുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രസന്റേഷനാണ് ആ ഒരു കുട്ടി കാണുന്നത്. അപ്പൊ ആ കുട്ടിക്ക് ഒരു സംശയം. എന്താണ് സംശയം? എ ഐ ജീവശാസ്ത്ര മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. നല്ല ചോദ്യം അല്ലേ? എ ഐ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു ഫീൽഡ് ഉണ്ടോ? ഇപ്പോൾ മിക്ക ഫീൽഡിലും നമ്മൾ എ ഐ ഉപയോഗിക്കുന്നുണ്ടല്ലേ. അപ്പൊ നമ്മുടെ ജീവശാസ്ത്രത്തിലും ആരെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്? എ ഐനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കുട്ടിയുടെ സംശയം ശ്രദ്ധിച്ചില്ലേ? ജീവശാസ്ത്ര മേഖലകളിൽ നിർമ്മിത ബുദ്ധി അഥവാ എ ഐയുടെ പ്രയോഗ സാധ്യതകൾ ഏതെല്ലാമാണ്? ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ വിശകലനം ചെയ്ത് ധാരണ കൈവരിക്കൂ. രോഗനിർണയം, മരുന്ന് കണ്ടുപിടുത്തം, ജനിതക എഞ്ചിനീയറിംഗ് തുടങ്ങിയ നിരവധി ജീവശാസ്ത്ര പഠന മേഖലകളിൽ എ ഐ പ്രധാന പങ്ക് വഹിക്കുന്നു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ കമ്പ്യൂട്ടർ സയൻസ്, ഗണിതശാസ്ത്രം, സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയ വിഷയങ്ങളെ സംയോജിപ്പിച്ച് ജീവശാസ്ത്ര ദത്തങ്ങളെ വിശകലനം ചെയ്യുന്ന നൂതന ശാസ്ത്രശാഖയാണ് ബയോ ഇൻഫോർമാറ്റിക്സ്. അപ്പോൾ എന്താണ് ബയോ ഇൻഫോർമാറ്റിക്സ്? കമ്പ്യൂട്ടർ സയൻസ്, ഗണിതശാസ്ത്രം, സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയ വിഷയങ്ങളെ സംയോജിപ്പിച്ച് ജീവശാസ്ത്ര ദത്തങ്ങളെ, അതായത് ബയോളജിക്കൽ ഡാറ്റകൾ, പലതരത്തിലുള്ള ഡാറ്റാസ് ഉണ്ടാവുമല്ലോ, ഇപ്പം നമ്മുടെ ജനിതക വിവരങ്ങളോ അങ്ങനെയുള്ള ഡാറ്റകളെ വിശകലനം ചെയ്യുക, മനസ്സിലാക്കുക, അതിന് സഹായിക്കുന്ന ഒരു പുതിയ ശാസ്ത്രശാഖ, ഒരു നൂതന ശാസ്ത്രശാഖയാണ് ബയോ ഇൻഫോർമാറ്റിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായി ജീവശാസ്ത്രത്തിൽ നിർമ്മിത ബുദ്ധി എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് അടുത്ത ഒരു കുറേ ബോക്സുകളായിട്ട് ഒരു കൊളാഷ് പോലെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം രോഗനിർണയത്തിലും ചികിത്സയിലും നമ്മൾ എ ഐനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അതെങ്ങനെയാണെന്ന് നോക്കാം. പുതിയ മരുന്നുകൾ കണ്ടെത്തുന്നതിനും രാസവസ്തുക്കളുടെ ഫലപ്രാപ്തി പ്രവചിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ ചികിത്സാ രീതികൾ നിർദ്ദേശിക്കുന്നതിനും എ ഐനെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ വ്യക്തിഗത മരുന്ന്, ഓരോ വ്യക്തിയുടെ ഓരോ വ്യക്തിയുടെയും ജനിതക ഘടനയും ആരോഗ്യ വിവരങ്ങളും വിശകലനം ചെയ്ത് അവർക്ക് ഏറ്റവും അനുയോജ്യമായ ചികിത്സാ രീതികൾ ശുപാർശ ചെയ്യുന്നു. അതുപോലെ ജീനോം സീക്വൻസിങ്, ജനിതക വൈകല്യങ്ങൾ ചികിത്സിക്കുന്നതിനുള്ള ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യകൾക്ക് പ്രയോജനപ്പെടുത്തുന്നു. അത് കഴിഞ്ഞാൽ കൃഷി മെച്ചപ്പെടുത്തൽ, മണ്ണിൻ്റെ ആരോഗ്യം നിരീക്ഷിക്കുന്നു, വിളകൾക്കുണ്ടാവുന്ന രോഗങ്ങൾ പ്രവചിക്കുന്നു. Then മലിനീകരണം, വായു ജല മലിനീകരണ നിലവാരം പ്രവചിക്കുകയും ലഘൂകരണ തന്ത്രങ്ങൾ, അത് കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ ബയോ ഇൻഫർമാറ്റിക്സ് ആണ്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. കമ്പ്യൂട്ടർ സയൻസ്, ഗണിതശാസ്ത്രം, സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയ വിഷയങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ബയോളജിക്കൽ ഡാറ്റകളെ മനസ്സിലാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് ബയോ ഇൻഫർമാറ്റിക്സ് നമ്മൾ മനസ്സിലാക്കി. ഈ എ ഐയുടെ വരവോട് കൂടിയിട്ട് ഏറ്റവും കൂടുതൽ ഒരു ഡെവലപ്മെൻറ്റ് നടന്നിട്ടുള്ളൊരു ഫീൽഡാണ് ബയോ ഇൻഫർമാറ്റിക്സ് എന്ന് പറയുന്നത്. വലിയ അളവിലുള്ള ജനിതക വിവരങ്ങൾ അല്ലേ, അതൊരു ബയോളജിക്കൽ ഡാറ്റയാണല്ലേ. അപ്പോൾ ആ വലിയ അളവിലുള്ള ജനിതക വിവരങ്ങൾ അത് മനുഷ്യന്മാർക്ക് ഒരു ബയോളജിക്കൽ ഡാറ്റാസ് പലതും മനുഷ്യന്മാർക്ക് അനലൈസ് ചെയ്യാന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വലിയ അളവിലുള്ള ജനിതക വിവരങ്ങളെ വിശകലനം ചെയ്ത് ലഘൂകരണ തന്ത്രങ്ങൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഗ്രാഫിൻ്റെ രൂപത്തിലോട്ടോ അങ്ങനെയുള്ള ചെറിയ ചെറിയ രൂപത്തിലോട്ട് മാറ്റിത്തരിക, അത് നിർദ്ദേശിക്കുക. അതൊക്കെ എ ഐയുടെ ഒരു എ ഐ അതിന് വേണ്ടിയിട്ട് നമ്മൾ എ ഐനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ജീവശാസ്ത്രവും നിർമ്മിത ബുദ്ധിയും എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുക. അത് കൃത്യം ഓരോ വരിയും ഇതിലെ പോലെ തന്നെ വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് ആ ഹെഡിങ്ങുകൾ ആലോചിച്ചിട്ട് അതിനെക്കുറിച്ചൊന്ന് എഴുതാൻ, ഇതേപോലെ ഒരു രണ്ട് മൂന്ന് വരികളിൽ എഴുതാനായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുകയാണ് വേണ്ടത്.